ഹായ് ഫ്രണ്ട്സ്, ഈ ചാനലിൽ ബുദ്ധന്റെ അനുഗ്രഹമുള്ള കഥകളിലൂടെ നമുക്ക് അതീതമായ അറിവുകളും സമാധാനവുമായ അനുഭവങ്ങൾ നേടാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ഫാമിലിയിൽ കൂടിക്കോളൂ. അനന്ദൻ എന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു ചെറിയ ഗ്രാമത്തിൽ താമസിച്ചിരുന്ന ഒരു മൺപാത്ര നിർമ്മാതാവായിരുന്നു. അവനൊരു മികച്ച കലാകാരനായിരുന്നു. അവന്റെ മൺപാത്രങ്ങൾ ഗ്രാമത്തിലെ ഏറ്റവും മനോഹരമായിരുന്നു. എന്നാൽ അനന്ദൻ അവന്റെ കലയെക്കുറിച്ച് അഹങ്കാരിയായിരുന്നു. അവൻ തന്റെ മൺപാത്രങ്ങൾ ഏറ്റവും മികച്ചതാണെന്ന് വിശ്വസിച്ചു. ഒരു ദിവസം അനന്ദൻ ഒരു പ്രത്യേക മൺപാത്രം നിർമ്മിച്ചു. അത് അവൻ ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും മനോഹരമായിരുന്നു. അവൻ അതിനെ പൂർണത എന്ന് വിളിച്ചു. അത് അവന്റെ ഏറ്റവും വലിയ നേട്ടമാണെന്ന് അവൻ വിശ്വസിച്ചു. അനന്ദൻ തന്റെ പൂർണതയെ ഒരു പ്രദർശനത്തിൽ പ്രദർശിപ്പിച്ചു. എല്ലാവരും അതിന്റെ സൗന്ദര്യത്തെ അഭിനന്ദിച്ചു. അനന്ദൻ അതിൽ സന്തോഷിച്ചു. എന്നാൽ ഒരു ദിവസം ഒരു കുട്ടി പ്രദർശനത്തിലേക്ക് വന്നു. അവൻ പൂർണതയെ തൊട്ടു. മൺപാത്രം തകർന്നു. അനന്ദൻ ഞെട്ടിപ്പോയി. അവന്റെ ഏറ്റവും വലിയ നേട്ടം നശിച്ചു. അവൻ ദേഷ്യപ്പെട്ടു. അവൻ കുട്ടിയെ ശകാരിച്ചു. എന്നാൽ കുട്ടി ക്ഷമിച്ചു. അവൻ അത് അബദ്ധമായി ചെയ്തുവെന്ന് പറഞ്ഞു. അനന്ദൻ ഇപ്പോഴും ദേഷ്യപ്പെട്ടു. അവൻ തന്റെ പൂർണതയെ തിരികെ കൊണ്ടുവരാൻ എന്തും ചെയ്യുമായിരുന്നു. അവനൊരു മാന്ത്രികനെ കണ്ടെത്തി. അയാൾ പൂർണതയെ തിരികെ കൊണ്ടുവരാൻ സഹായിക്കുമെന്ന് അവൻ ഉറപ്പിച്ചു. മാന്ത്രികൻ അനന്തനോട് ഒരു വലിയ തുക പണം ചോദിച്ചു. അനന്തൻ അത് നൽകി. അയാൾ പൂർണതയെ തിരികെ കൊണ്ടുവരാൻ പോയി. എന്നാൽ മാന്ത്രികൻ ഒരു തട്ടിപ്പുകാരനായിരുന്നു. അയാൾ പൂർണതയെ തിരികെ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അയാൾ അനന്തന്റെ പണം മാത്രം എടുത്തു. അനന്തൻ ഇപ്പോൾ ദുഃഖിതനായിരുന്നു. അവന്റെ പൂർണത നശിച്ചു. അവന്റെ പണവും നഷ്ടപ്പെട്ടു. ഇനിയെന്തു ചെയ്യണമെന്ന് അറിയില്ല. അപ്പോൾ അവൻ ഒരു ബുദ്ധക്ഷേത്രത്തിലേക്ക് പോയി. അവിടെ ഒരു ബുദ്ധ ഭിക്ഷുവിനോട് സംസാരിച്ചു. ഭിക്ഷു അനന്തനോട് പറഞ്ഞു, എല്ലാം താൽക്കാലികമാണ്. നിന്റെ പൂർണ നശിച്ചു. അത് നിനക്ക് വേദനയുണ്ടാക്കുന്നു. എന്നാൽ ഈ വേദന എന്നെന്നും നിലനിൽക്കില്ല. ഇത് താൽക്കാലികമാണ്. നിനക്ക് മുന്നോട്ടു പോകണം. അനന്തൻ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തുവന്നു. അവൻ ഒരു പുതിയ മൺപാത്രം നിർമ്മിക്കാൻ തുടങ്ങി. അത് പൂർണതയെപ്പോലെ മനോഹരമായിരുന്നില്ല. എന്നാൽ അത് അവന്റെ സ്വന്തമായിരുന്നു. അനന്തൻ പുതിയ മൺപാത്രത്തെ പ്രദർശനത്തിൽ പ്രദർശിപ്പിച്ചു. എല്ലാവരും അതിന്റെ സൗന്ദര്യത്തെ അഭിനന്ദിച്ചു. അനന്തൻ അതിൽ സന്തോഷിച്ചു. അവൻ അറിഞ്ഞു, അവന്റെ പൂർണത നശിച്ചു, പക്ഷേ അവന്റെ ജീവിതം അവസാനിച്ചില്ല. അവൻ ഇപ്പോഴും മനോഹരമായ കാര്യങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു കലാകാരനാണ്. ഈ കഥ നമ്മോട് പറയുന്നത് വളരെ ശക്തമായ ഒരു സത്യമാണ്. ജീവിതത്തിൽ എല്ലാം വിജയങ്ങളും പരാജയങ്ങളും സന്തോഷങ്ങളും ദുഃഖങ്ങളും താൽക്കാലികമാണ്. നമ്മൾ ഇതിനെ മനസ്സിലാക്കി മുന്നോട്ടു പോകുമ്പോഴാണ് ജീവിതത്തിന്റെ യഥാർത്ഥ സൗന്ദര്യം അനുഭവപ്പെടുക. ഒട്ടും ആവേശപ്പെടേണ്ടതില്ല, കാരണം ഓരോ വേദനയും ഓരോ നേട്ടവും വഴികാട്ടികളാണ്.